പ്രിയരായ ത്രിതല പ്രവൃത്തി ഇന്ന് ആക്കിക്കൊണ്ട് കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ നടപ്പിലാക്കി. നമുക്കറിയാൻ കെട്ടിക്കടികൾ കേരളത്തിൽ താലൂക്ക് അദാലത്തുകൾ വന്നു. കേരള വ്യത്യസ്ത മറ്റ് കൊടുത്താക്കുവാൻ എന്ന തരക്കുന്ന കേരളത്തിലെ ക്രമം വരുന്നത് ഇത് കയറ്റി അതെടുത്തായങ്ങൾ നമുക്ക് ഒരു നല്ല കേരള മുന്നോട്ടുള്ള സദസ്സ് നമ്മൾ ചെല്ലായിക്കൊണ്ടിരിക്കുന്നു. ഒട്ടേറെ നടപ്പിലാ ജനങ്ങൾ തീരുമാനിച്ചു ഇവിടെ ഇനിയും ഭരിക്കേണ്ടുന്നത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ് എന്ന് ഒരു തീരുമാനം എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആക്കി സംസ്ഥാനം എന്ന ആൾക്കാർ കാലം കൊണ്ട് ആ സംരംഭം രണ്ടായിരം എടുത്ത് പരിശോധിച്ച് എണ്ണം എടുത്ത് പരിശോധിച്ച തന്നെ മാറ്റി കൊണ്ടുപോകാൻ റോഡ് വരുവാൻ ഏകദേശം ഏക ഗവൺമെന്റാണ് കേരളം. പോങ്ങൾ പാത സ്ഥലമെടുപ്പ് ഉൾപ്പൊഴിച്ച് മുഴുവൻ നേതൃത്വം ഈ പഠിക്കുവാൻ ഉൾപ്പെടാനുള്ള ഓൺലൈനിലേക്ക് കടന്നു വരുമാനം വിഭൂതി കൊണ്ടുവന്ന ആശുപത്രികൾ ജില്ല പരിയുന്ന തരത്തിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകളുടെ രാജ്യത്തിന് മാത്രമെന്ന ബഹുമതി നമ്മുടെ കേരള ബഡ്ജറ്റിൽ മുന്നേ മുൻപന്തിയിൽ കൊണ്ട് അടിസ്ഥാനത്തിൽ വിപുലമായ രൂപ അത് ഈ കേരള സാമൂഹ്യ ക്ഷേമ ഒരു ഗവൺമെന്റ് സംസ്ഥാനത്തിന് പുറത്ത് മുപ്പതിനേറെ പഠിച്ചു നിൽക്കുന്ന ആ വകുപ്പുകളെയും യോജിപ്പ് ഗവൺമെന്റിനെ വെച്ചു എന്ന് നമുക്കറിയാം. വ്യവസായികളുടെ ഒരു ഹർക്ക് തൊഴിൽ തലത്തിലേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കപ്പലടുക്കത്തക്ക നിലയിൽ നമുക്കും ഇവിടുന്ന് സാധനങ്ങൾ കയറ്റുമതി ചെയ്യത്തക്ക നിലയിൽ വിഴിഞ്ഞം തുറമുഖം രണ്ട് കൈയും നിങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അദ്ദേഹത്തെ.
ക്ഷീരസമിതി ഒരു നിങ്ങളെ എളുപ്പത്യ സംവി പ്രകൃതി സഖാവ് പിണറായി അതിജീവ ഇടതുപക്ഷ ജനമുടക്കളൊക്കെയും കോവളം മണ്ഡലത്തിലാണ്. ലോക മാരിട്ടയും പ്രതിസന്ധികൾ മുഴക്കുകയും ഒരിക്കലും ഗഡ്കരിയുമായി പദ്ധതി ഉപയോഗം തുടങ്ങിയ ആണ് സമരത്തിന്റെ മറ്റൊരു ഉണ്ട്. അത് അവരിവിടെ ഉണ്ട്. നേരിടേണ്ട ഒരുപാട് ഘട്ടങ്ങളും പ്രകൃതിദത്തമായ രണ്ട് ബർത്തുകളാണ് വർഷത്തിന് ഈ മായി മാറും എന്ന് പറഞ്ഞ് ആദ്യം ഉണ്ടായി പ്രതീക്ഷിക്കുന്നത് നിലകൊണ്ടു വരുമോ എന്ന് ശങ്കിച്ചൊരു ഘട്ടം ഉണർത്തുകയുണ്ടായി. ദൈനംദിന അവലോകനത്തിന് ആവശ്യം ഉറപ്പാണ്. നമുക്ക് പൂർവ്വടകം പൂർത്തിയായി നേരിട്ട് എടു മുന്തിയ പരിഗണന എടു മുന്തിയ പരിഗണന നിലവിൽ റിംഗ് റോഡ് എന്നാണ് ഓപ്പറേഷൻ തുറമുഖം വലിയ മുന്നേറ്റത്തിന് എസ് പി എസ് കോഡ് വസ്തുത ക്രമീ യാഥാർത്ഥ്യത്തികൾ.